തെച്ചിക്കോട്ടുകാവ് എന്ന പേര് പുറമെ അറിയാൻ ഏറ്റവും കാരണക്കാരനായ ഏഷ്യയിലെ തന്നെ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ ആനയായ thechikkottukavu ramachandran Perathirkkavu Thechikottukavu Puthirkkavu Devaswom സമിതിയുടെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരാതൃക്കാവ് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും നവീകരണ സഹസ്രകലശവും ഈ വരുന്ന ജൂലൈ മൂന്നാം തീയതി മിഥുനം പത്തൊമ്പത് നാളെ ആരംഭിച്ച് ജൂലൈ ഇരുപത് ജൂലൈ പത്താം തീയതി മിഥുനം ഇരുപത്താറാം തീയതി നടക്കുന്ന പ്രതിഷ് പുനഃപ്രതിഷ്ഠയും അതിനുശേഷം ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി മിഥുനം ഇരുപത്തൊമ്പതിന് അവസാനിക്കുന്നതുമാണ്. ദേവസ്വത്തിലെ ക്ഷേത്രങ്ങളിൽ തെച്ചിക്കോട്ടുകാവാണ് എല്ലാവരും പുറമേ അധികം അറിയപ്പെടുകയെങ്കിലും തെച്ചിക്കോട്ടുകാവ് എന്ന പേര് പുറമെ അറിയാൻ ഏറ്റവും കാരണക്കാരനായ ഏഷ്യയിലെ തന്നെ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ ആനയായ thechikkottukavu ramachandran അതിൻ്റെ ആരംഭം കുറിക്കുന്നത് അല്ലെങ്കിൽ നടക്കിരുത്തി തുടക്കം കുറിക്കുന്നത് പേരാതൃക്കാവ് ക്ഷേത്രത്തിൽ നിന്നാണ്. അവിടുത്തെ പ്രതിഷ്ഠയായ രാമചന്ദ്രൻ എന്ന പേരാണ് ആനയ്ക്ക് നൽകിയിട്ടുള്ളത്. വർഷങ്ങളിൽ, അതായത് മൂന്ന് കാല മൂന്ന് തലമുറ കാലഘട്ടങ്ങളിൽ ഒരു പുനഃപ്രതിഷ്ഠയോ അതുപോലെ തന്നെ ഒരു പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കലശങ്ങളോ നടന്നതായിട്ട് അമ്പലവുമായി ബന്ധപ്പെട്ട താന്ത്രിക കുടുംബങ്ങളിലോ ഘടകക്കാർക്കോ അടിയന്തരമായി കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കോ ഒരു ഓർമ്മ പോലും ഇല്ലാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒരു ഇരുപത് വർഷക്കാലമായി തുടർന്നു വരുന്ന കമ്മിറ്റികളൊക്കെ അതിനുവേണ്ടി ആഘോഷമായി ശ്രമിച്ചെങ്കിലും പല കാരണങ്ങളാൽ അത് നടക്കാതെ പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ രണ്ട് വർഷം മുന്നേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ അഷ്ടമംഗല പ്രശ്നങ്ങളുടെ വേർപാടുകളും പരിഹാരങ്ങളും ചെയ്യുകയുണ്ടായി. അതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ കലശവും പുനഃപ്രതിഷ്ഠയും നടത്തുന്നത്. ഈ പെരാമംഗലം എന്ന് പറഞ്ഞ ഈ ഗ്രാമത്തിൻ്റെ നാഥനായിട്ടാണ് പേരാതൃക്കാവ് ശ്രീരാമസ്വാമിയെ എല്ലാവരും കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യവും അതിൻ്റെ എല്ലാ വിശുദ്ധിയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആ ചടങ്ങുകൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ദേവസ്വം ഭരണസമിതിക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരോടും അപേക്ഷിക്കുന്നു.